ഹായ് നാസ് കിച്ചൻ. ഹായ്, സുഖാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഭക്ഷണമൊക്കെ കഴിച്ചോ? ലൈക്ക് ഇടണേ മോളെ. പ്രൊഫൈൽ പിക്ചറൊക്കെ മാറ്റിയല്ലോ നാസ് കിച്ചൺ. ഇപ്പം കൂട്ട് കൂടുന്നുണ്ടോ മോളെ? ഇന്നലെ കൊറേ ആള് വന്ന് കൂട്ടാക്കിയില്ലേ? പോയോ? കൂട്ടുകാരെ ആരുമില്ലേ? ഓ, ഇപ്പതാ കഴിച്ചു വന്നിട്ടോള്ളൂ. അപ്പൊ വെറുതെ ഇരുന്നപ്പോ ഒന്ന് ഇങ്ങനെ നോക്കിയതാ, ലൈവ് കിട്ടുന്നുണ്ടോന്ന്. പിന്നെ എന്താ? പ്രിയാസ് ടിപ്സ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് ഇടണേ പ്രിയ. ആ പ്രിയ, നാസ് കിച്ചനെ കൂട്ടാക്കാൻ പറയണേ. കൂട്ടാക്കാൻ പറയാ. നാസ് കിച്ചൻ പറയുന്നുണ്ട് കൂട്ടാക്കണേന്ന്.
നാസ് കിച്ചണ് സെർച്ച് ചെയ്ത് പോയാ മതി. ഫസ്റ്റ് ലൈക്ക് കേട്ടോ. Thank you Priya, thank you. Naz kitchen ഒരു കൊച്ചു ചാനലാണ്. നമ്മളെ ഇപ്പം വളർന്നു വരുന്ന ഒരു ചാനലാണ്. അപ്പൊ അവരെ ഒന്ന് കൂട്ടാക്കണേ. ഒരു ചെറിയ കുട്ടി നടത്തുന്ന ചാനലാണത്. ആ അധികം കൂട്ടൊന്നുമില്ല അവക്ക്. നാസ് കിച്ചൻ പറയുന്നു എനിക്ക് അധികം കൂട്ടൊന്നുമില്ല, ഒന്ന് കൂട്ടാക്കാൻ പറയുമോന്ന്. അവള് തിരിച്ച് എന്തായാലും വരും. ഞാൻ ഇന്നലെ കൂട്ടാക്കി, അവൾ എന്റെ അടുത്ത് തിരിച്ചു വന്ന് കൂട്ടാക്കിയിട്ടുണ്ട്. എന്റെ വീഡിയോ ഒക്കെ വന്ന് കാണാറുണ്ട്. ആ പ്രിയ പറയുന്നുണ്ട് നാസ് വരൂ കൂട്ടാക്കാൻ, ഞാൻ വേറെ ഐഡിയിൽ നിന്ന് വരാമെന്ന്. പ്രിയ തീർച്ചയായും വരും. പ്രിയ ടിപ്സ് ഞാൻ ആദ്യം അറിയുന്നതാണ്. ആ റോമ ബ്ലോഗ്. ആ എന്തൊക്കെയുണ്ട് വിശേഷം? ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് ഇടണേ. ആ പ്രിയ പറയുന്നുണ്ട് സ്പാം ആവാതെ വരാൻ വേറെ ഐഡിന്ന് വന്ന് കൂട്ടാക്കുന്നു. വേറെ ഐഡിന്ന് വന്ന് കൂട്ടാക്കുന്നതാണ് കേട്ടോ ഏറ്റവും സേഫ്. ഞാനിപ്പോ അങ്ങനെയാ ചെയ്യാറ്. എനിക്കിന്നും പോയി ഒരു നാലഞ്ചെണ്ണം. പുതിയ കുറെ കൂട്ട് വന്നിട്ടുണ്ടായിരുന്നു ഇന്ന്, അത് അങ്ങനെ തന്നെ പോവും ചെയ്തു. റോമ വ്ളോഗ് നാസ് കിച്ചനെ കൂട്ടല്ലെങ്കിൽ ഒന്ന് കൂട്ടാക്കണേ. ഒരു ചെറിയ ചാനലാണ് ഇപ്പം, കുറഞ്ഞ കൂട്ടമുള്ളവർക്ക് 100 ചില്ലാനട്ടോ ഉള്ളൂ അല്ലേ നാസ് കിച്ചൻ? മോളെ ഇന്നലെ കൂടിയുണ്ടായിരുന്നോ കൂട്ട്? പുതിയ ആൾക്കാരൊക്കെ വന്നിട്ട്? നോക്കട്ടെ മോളെ, ഞാൻ ലിങ്ക് ഇടാൻ പറ്റുമോ നോക്കട്ടെ എങ്ങനെയാന്ന്. ആ ദിവസം പോകുക പ്രിയ. ലിങ്ക് ഇടുന്നത് ഇപ്പൊ എന്തോ പ്രശ്നമുണ്ട് നാസ് കിച്ചൻ. അതാണ് ലിങ്ക് ആർക്കും ഇടാൻ പറ്റുന്നില്ല. ഞാൻ ഇപ്പൊ വേറെ ലൈവിൽ ഇന്ന് പോയിണ്ടായിരുന്നു, അതിലും ലിങ്ക് ഇട്ടിട്ട് മോഡറേറ്റ് ആവുന്നില്ല. യൂട്യൂബ് എന്തോ ചെയ്യുന്നുണ്ട്. ലിങ്ക് ഇട്ടാല് മോഡറേഷൻ കൊടുക്കുന്നില്ല, ബ്ലൂ ആവുന്നില്ല.
അത് ശരിയാണ്. നമ്മൾ വേറെ ID നിന്ന് പോയാല് ചിലർ ഇങ്ങോട്ടും വരുന്നില്ല. അത് ശരിയാ. എന്റേത് അങ്ങനെ എത്രയോ വരാത്തതുണ്ട്. ദിവസവും പോയിരിക്കന്നെയാ. എനിക്ക് 1010-ന്ന് അങ്ങോട്ട് കൂടുന്നേ ഇല്ല. അത് കൂടി 1018 വരെയൊക്കെ എത്തും, വീണ്ടും അങ്ങനെ തന്നെ 1010-ലേക്ക് തന്നെ വരിക. ആ ലിങ്ക് ഇടണ്ട, ലിങ്കിലൂടെ വന്നാൽ സ്പാം ആവും. ശരിയാ, അത് ലിങ്കിലൂടെ വന്നാൽ സ്പാം ആവുക ചെയ്യുന്നത്, എപ്പോഴും ഉള്ളതാ. അതെ, മോഡറേഷൻ ആവാൻ സമയമെടുക്കും. റോമ പറഞ്ഞത് ശരിയാ. ഒരു 2-3 പ്രാവശ്യമൊക്കെ മോളെ നാസ് കിച്ചൻ 2-3 പ്രാവശ്യമൊക്കെ ലൈവിൽ വന്നു കഴിഞ്ഞാലോ ഇപ്പം മോഡറേഷൻ ആവുന്നുള്ളൂ. ശരിയാണ്, അങ്ങനെയല്ലാതെ ആരും കൂട്ടാകില്ല. ആ എന്തോ പ്രോബ്ലം ഉണ്ട്. 360 പിന്നെ കൂടുന്നില്ല അല്ലേ? വീണ്ടും 360-ലേക്ക് എത്തും. ശരിയാ, എന്റെ സ്ഥിതി അത് തന്നെയാ. അപ്പൊ എന്നാലും ഞാൻ നമ്മൾ കൂട്ടാക്കുന്നത് നിർത്തേ വേണ്ട, ദിവസവും കൂട്ടാക്കിക്കൊണ്ടേ നിക്കണം. ആ റോമ പറയുന്നുണ്ട് സെർച്ച് ചെയ്യാന്. റോമ വ്ളോഗ് എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്താല് റോമയെ പോയി കാണാട്ടോ. റോമയുടെ ചാനലിന്റെ പ്രൊഫൈൽ പിക്ചർ ശ്രദ്ധിച്ചാ മതി. അത് നോക്കിയിട്ട് കണ്ടിട്ട് പോയി കൂട്ടാക്കും. നാസ് കിച്ചൺ റോമേനെ പോയിട്ട് അവിടെ വീഡിയോ കണ്ട് കമന്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അവൾ തിരിച്ചു വന്നോളൂ. ആ പ്രിയ ടിപ്സ് പറയുന്നുണ്ട് നാസിനോട് സെർച്ച് ചെയ്ത് വീഡിയോ വരൂ, വേഗം കിട്ടും, ഞാൻ തീർച്ചയായും തിരിച്ചും വരുന്നു. അവൾ തിരിച്ചു വരൂ കേട്ടോ നാസ് കിച്ചൺ. ഒറ്റയടിക്ക് കുറേ എണ്ണം കൂട്ടാക്കൊന്നും വേണ്ട. ഹായ് ജസ്റ്റിൻ, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് ഇടണേ. ജസ്റ്റിൻസ് ബ്ലോഗ് ആരാ എനിക്ക് മനസ്സിലായില്ല, അത് കേട്ടിട്ടുണ്ട്. പ്രിയ ടിപ്സ് നാളെ എന്തായാലും വരുന്നു പറയുന്നുണ്ട്.
ആ, ജസ്റ്റിന് മനസ്സിലായിട്ടില്ല അല്ലേ? ഞാൻ Reshmis Dreams World. ഒരു പഴയ ഫ്രണ്ടാ തോന്നുന്നു. ആ, റോമ പറയുന്നുണ്ട് ഇന്ന് തന്നെ തിരിച്ചു പോകരുത്, നാളെ പോയാൽ മതിയെന്ന്. ശരിയാ, ഇന്ന് തന്നെ തിരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോ ആ കൂട്ട് നിൽക്കില്ല. ഒരു 2 ദിവസം കഴിഞ്ഞ് പോകുന്നതാണ് ഏറ്റവും നല്ലത്. ആ, പ്രിയ ടിപ്സ് പറയുന്നത് ഇന്ന് തന്നെ കൂട്ടായാൽ സ്പാം ആവുന്ന്. ജസ്റ്റിൻ എന്താ പറഞ്ഞത് എനിക്കൊന്ന്? ഹായ് ജോബി. ജോബി, ഞാൻ ഇന്നലെ ജോബിയുടെ ഫുള്ള് പ്ലേലിസ്റ്റും കണ്ടിട്ടുണ്ട് കേട്ടോ. എന്റെ പ്ലേലിസ്റ്റും ഒന്ന് വന്ന് കാണണേ. ജോബിയുടെ ലൈവില് വന്ന് കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോ എന്റെ ലൈവ് ഓപ്പൺ ആയി കിടക്കുന്നു. അപ്പൊ പിന്നെ ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് ഓപ്പൺ ആക്കി നോക്കിയതാ. ഒന്നുമില്ല, ഒന്ന് വാച്ചോറൊന്ന് കൂട്ടാൻ വേണ്ടിട്ടാ പറഞ്ഞത്. ആരോടെങ്കിലും ഒന്ന് സഹായമൊക്കെ ചോദിക്കുക അങ്ങനെ. ജസ്റ്റിൻ, ആ അമ്മൂമ്മയുടെ ലൈവിൽ വരുന്നതാ ആണ്. ആ ശരിയാ, ഞാൻ അമ്മൂമ്മയുടെ ലൈവിൽ വരാറുണ്ട്. ജോബിയുടെ ലൈവ് കഴിഞ്ഞോ? ജോബി, ഞാൻ ഇന്നൊരു പുതിയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടൂലേ? ജോബി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞോ? കണ്ടു കഴിഞ്ഞു അല്ലേ? ജോബി വീഡിയോ കണ്ടു എന്നാണോ പറഞ്ഞത്? അപ്പോൾ എന്നാ അവിടെ ആ കൂട്ടാക്കിയ എന്താ ജസ്റ്റിൻ പറയുന്നേ? ഇവിടെ നാസ് കിച്ചൺ ഉണ്ട് കേട്ടോ. നാസ് കിച്ചൺ ഒരു ചെറിയ ചാനലാണ്. ആ കുട്ടീനെ എങ്ങനെയെങ്കിലും ഒന്ന് എല്ലാരും ഒന്ന് കൂട്ടാക്കിയിട്ട് ഒന്ന് രക്ഷിച്ചു കൊടുക്കണേ. അമ്മൂമ്മ എന്താ ലിങ്ക് പുതിയ വീഡിയോ കണ്ടു, പഴയത് കാണാം. ഇന്ന് ഞാൻ പുതിയ വീഡിയോ ഇട്ടു. ഇന്ന് പുതിയ വീഡിയോ ഇട്ടിട്ടുണ്ടോ? ഓ ശരി, ഞാൻ നാളെ വന്ന് കാണാം. നിന്റെ വീഡിയോന്റെ താഴെയുള്ള കമന്റ് നോക്കിയിട്ട് തിരിച്ചു പോകുന്ന പണിയായിരുന്നു ഇത്രയും നേരം. അപ്പോഴത്തേക്ക് ഫോണിലെ ചാർജ് തീർന്നു. പിന്നെ ഇപ്പൊ കുറച്ച് ചാർജ് കയറ്റിയിട്ട് ഒന്ന് ലൈവ് ഇട്ടു നോക്കിയതാ. നാസ് കിച്ചൻ ചേച്ചി ഇന്ന് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, കണ്ടിരുന്നോന്ന്. ഇല്ല മോളെ, ഞാൻ കണ്ടില്ല. ഞാൻ വന്ന് കാണാട്ടോ മോളെ. ഞാൻ ഓരോരുത്തർ ഓരോരുത്തരെ കമന്റ് ഇട്ടത് നോക്കിയിട്ട് പോയിട്ട് കാണുക ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് എന്റെ ഫോണിലെ ചാർജ് തീർന്നുപോയി. ഇന്ന് കുട്ടികൾക്ക് കുറെ എഴുതാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതും എഴുതി കഴിയുമ്പോഴേക്ക് ഫോണിലെ ചാർജും തീർന്നു, ഫോണ് നിറയുകയും ചെയ്തു. പിന്നെ ഒക്കെ ഡിലീറ്റ് ചെയ്തിട്ടാണ് ഞാൻ പിന്നെ രണ്ടാമതും വാട്സപ്പും ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും എല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്തു. എനിക്ക് വീഡിയോ ഇടാൻ പറ്റുന്നില്ല ഫോണ് നിറഞ്ഞിട്ട്. പ്രിയ ടിപ്സ് നാളെ വരാം കൂട്ടാവാൻ, എന്തായാലും വരും കേട്ടോ, വേറെ ഐഡിയിൽ നിന്ന് വരാമെന്ന് പറയുന്നുണ്ട്. തീർച്ചയായും വരുന്ന്. പ്രിയൊക്കെ എന്തായാലും വരും കേട്ടോ, എനിക്ക് അറിയുന്നതാ. റോമ പ്രിയ ഞാൻ വന്നിട്ടുണ്ട്, നാളെ വരണമെന്ന്. പ്രിയയോട് നാളെ വരണം എന്ന് പറയണ്ടേ റോമ. ജസ്റ്റിൻ നാസിന്റെ ഒരു വീഡിയോ കണ്ട് കമന്റ് ഇട്ടു, കൂട്ടു തന്നാൽ എനിക്ക് നോട്ടി വരും, അപ്പോൾ ഞാൻ വരാമെന്ന്. നാസ് മോളെ, ജസ്റ്റിൻ ഒരു വീഡിയോ കണ്ടിട്ട് കമന്റ് ഇട്ടിട്ടുണ്ടെന്ന്, കൂട്ടു തന്നാൽ എനിക്ക് നോട്ടിഫിക്കേഷൻ വരും, അപ്പോൾ തിരിച്ചു വരാമെന്ന്. നാസ് കിഷൻ ഞാൻ തിരിച്ചും കൂട്ടാക്കും, എന്റെ പ്രൊഫൈൽ നോക്കിയിട്ട് കൂട്ടാക്കണേ, ഒരുപാട് നാസുണ്ട് എന്ന്. ശരിയാ, ഞാൻ ഇന്നലെ കൂട്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടിയുണ്ട്. റോമ വ്ളോഗ് നാസ് പ്രൊഫൈൽ പിക്ചർ ഒന്നും ഇല്ലാന്ന്. ജസ്റ്റിൻ വ്ളോഗ് അല്ല എന്റെ ആന്ന്. ഞാൻ ഉറങ്ങാൻ പോകുന്നു, അപ്പോൾ good night. Okay, good night Joby. ഞാൻ നാളെ വന്നിട്ട് കാണാട്ടോ ജോബിയുടെ വീഡിയോ. ഇപ്പം വന്നതിൽ വലിയ സന്തോഷമുണ്ട് ജോബി. ഞാൻ നാളെ വരാട്ടോ. തീർച്ചയായും കൂട്ടാക്കും നാസ് കിച്ചൻ പറയുന്നുണ്ട്.
പ്രിയ ടിപ്സ് പോയോ? ഞാൻ സ്മോൾ ഇതിലുള്ള ആൾക്കാരൊക്കെ പോയിട്ട് ജോബീസ് വ്ളോഗ്, പിന്നെ ജസ്റ്റിൻ വ്ളോഗ്, ഇതൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് കൂട്ടാക്കൂ. ഇല്ല റോം, ഞാൻ വീഡിയോ കണ്ടിട്ടില്ല. ഞാൻ ഇന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് പുതിയത്, ഒന്ന് വന്ന് കാണണേ എല്ലാരും. ഞാൻ ഇപ്പോൾ സെർച്ച് ചെയ്ത് വരാം. ജസ്റ്റിൻ ബ്ലോഗ് പറയണ്ടേ, ഞാൻ ഇപ്പോൾ ഞാൻ സെർച്ച് ചെയ്ത് വരാം, പാടാണ്. കുറച്ച് ആണ് ഞാൻ സീരിയസ് മീറ്റിംഗിലാണെന്ന്. എന്ത് സീരിയസ് മീറ്റിംഗിലാ? ജസ്റ്റ് ഒരു വീഡിയോ ഫുൾ കണ്ടു കമന്റ് ഇട്ടു കൂട്ട് തരാമോ? തരാന്നാണ്. ആ ശരി. I am scientist from ISRO ആണോ? ഓ ശരി ശരി. അപ്പം ജസ്റ്റിന് തിരക്കുണ്ട്. ഒരു എന്താണ് ജസ്റ്റിൻ ഇപ്പൊ എന്തോ ഒരു തിരക്കിലാണ്, സീരിയസ് മീറ്റിംഗിലാണെന്നാ പറയുന്നത്. കുറച്ച് കഴിഞ്ഞിട്ട് വരും, അല്ലെങ്കിൽ നാളെ വരും. Home for hobbies, hi hi home for hobbies, ലൈവിലേക്ക് സ്വാഗതം. Like, oh thank you. Project part of Gaganyaan mission project of 2025. അതെയോ? ജസ്റ്റിൻ എന്റെ വീഡിയോ വന്ന് കാണണേ. ഞാൻ ഫോട്ടോ എടുത്തു വെച്ചിട്ടുണ്ട്, നാളെ അവരുടെ വീഡിയോയിൽ കമന്റ് ഇടാം, അപ്പോൾ എന്നെ കൂട്ടാക്കണേ. നാസ് കിച്ചൻ ഫോട്ടോ എടുത്തു വെച്ചിട്ടുണ്ട്, നാളെ വീഡിയോ വന്ന് കാണാന്നാ പറയുന്നത്. വീഡിയോ വന്ന് കണ്ട് കമന്റ് ഇടാം, അപ്പോൾ എന്നെ തിരിച്ചു കൂട്ടാക്കണേ എന്ന് പറയുന്നുണ്ട്.
ആ മോളെ നാസ് കിച്ചൻ സ്പാം വേർഡ് ഒന്നും ഇടരുത്, പിന്നെ ലിങ്ക് ഇടരുത്. ആരെ കമന്റിന്റെ താഴത്ത് പോയിട്ട് കമന്റ് ബോക്സിൽ പോയിട്ട് ലിങ്ക് ഇടരുത് കേട്ടോ. ലിങ്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ മോളെ ചാനലിലും അത് പ്രശ്നമാണ്, ഇടുന്ന ആൾക്കാരെ ചാനലിലും പ്രശ്നമാണ്. അതുകൊണ്ട് ലിങ്ക് ഇടരുത്. പിന്നെ കൂട്ടാക്കുക, ഇമോജി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇടരുത് കേട്ടോ. കൂട്ടാക്കുക, വരണേ, അങ്ങനെയൊന്നും പറയണ്ട. ഇപ്പൊ എന്തോ യൂട്യൂബില് കൂട്ടും കുറയാണ്, പിന്നെ ലൈവിലാണെങ്കിൽ മോഡറേഷൻ ആവുന്നില്ല, അങ്ങനെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. രാവിലെയൊക്കെ മോളെ കുറെ ചാനലില് ലൈവ് ഉണ്ടാവുമല്ലോ, അതിലൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട് രാവിലെ ഉണ്ടാവും ബിസ്മി യൂണിവേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ചാനല്. അതില് എപ്പോഴും അപ്പൊ അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ലിങ്ക് ഇട്ടിട്ട് കൂട്ടാക്കുന്നുണ്ട്. അതിലൊക്കെ ഒന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോക്ക് പെട്ടെന്ന് കൂടും. രാവിലെ 10 മണിക്കൊക്കെ ഉണ്ട്. ആ പ്രിയ ടിപ്സ് പറഞ്ഞു നാസ് കിച്ചന്റെ ഈസി കേക്ക് കണ്ടു കൂട്ടായി, തിരിച്ചും വരണം. തിരിച്ച് നാസ് കിച്ചൻ തിരിച്ചു വരണേ, പ്രിയയുടെ അടുത്തേക്ക് പോണം. കമന്റ് ഇട്ടിട്ടുണ്ട് അല്ലേ പ്രിയ? കമന്റ് നോക്കിയിട്ട് തിരിച്ചു പോയാ മതി. പ്രിയ പറഞ്ഞിട്ടുണ്ടോ വേറെ പ്രിയ ടിപ്സ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടോ? വേറെ ഐഡിന്നല്ലേ പ്രിയ പോയത്? ആ തീർച്ചയായും വരുന്നു പറഞ്ഞിട്ടുണ്ട് നാസ് കിച്ചൻ. പ്രിയ ടിപ്സ് പ്രിയ ടിപ്സ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഐഡീന്റെ പേര് പറഞ്ഞു കൊടുത്തോളൂ, എന്നാ പിന്നെ നാസ് കിച്ചന് വരാൻ എളുപ്പാ. ഇവിടെ പറഞ്ഞാ മതി. ആ ഓക്കെ, കമന്റ് ഇട്ടിട്ടുണ്ടോ? ഇതിൽ എന്നെ കൂട്ടാവാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൂട്ടാക്കണേ. എന്റെ ഒരു വീഡിയോ കണ്ട് കമന്റ് ഇട്ടാൽ ഞാൻ തിരിച്ചു വന്നോളൂ. പ്രിയാസ് ടിപ്സ് എന്നാണ് അല്ലേ? നാസ് കിച്ചൻ മോളെ പ്രിയ വന്നിട്ടുണ്ട് അങ്ങോട്ടേക്ക്.